കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് സ്ഥാപിച്ച മേഖലയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. KPCC secretary Thomas Rajan യോഗം ഉദ്ഘാടനം ചെയ്തു. അയ്യങ്കാളി ജയന്തിയായ ഓഗസ്റ്റ് 28-ന് വിഷയത്തിൽ വകുപ്പ് തല യോഗം ചേർന്ന് പരിഹാരം കാണുമെന്ന മന്ത്രി റോഷി അഗസ്റ്റിന്റെ വാഗ്ദാനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്ന് തോമസ് രാജൻ ആരോപിച്ചു. അന്നേ ദിവസം അവധി ദിവസമാണ്. ആ ദിവസം ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ അവധിയിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് യോഗം നടക്കുന്നതെന്നും തോമസ് രാജൻ ചോദിച്ചു.
എന്നാ പിന്നെ മന്ത്രിക്ക് പറഞ്ഞ പോലെ പ്രവൃത്തി ദിവസം പറയാമായിരുന്നല്ലോ. ഈ അവധി ദിവസം തന്നെ പറയേണ്ട കാര്യമുണ്ടോ? അപ്പോ വന്നിട്ടൊരു സമാധാനിപ്പിക്കാൻ ഒരു വാക്ക് പറഞ്ഞു പോയി എന്നുള്ളതിനപ്പുറത്ത് വലിയ കാര്യമൊന്നുമില്ല. ഞാൻ ആ പ്രശ്നം ഉണ്ടായ ദിവസം ഇവിടെ ഞങ്ങളെല്ലാം കൂടെ ഇവിടെ കടന്നു വരുമ്പോൾ ഇവിടെ ഒന്ന് രണ്ട് ആളുകൾ 2016-ൽ ശ്രീ റോഷി അഗസ്റ്റിന് കൊടുത്തൊരു നിവേദനത്തിന്റെ കോപ്പി അതുകൊണ്ട് എന്റെ കൊണ്ട് തന്നു. അന്ന് ഈ പ്രദേശത്തെ സംബന്ധിച്ചുള്ള ആളുകൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ചുള്ള പിന്നെ വലിയ വിശദമായ പരാതിയാണ് അന്ന് റോഷി അഗസ്റ്റിൻ എംഎൽഎ ആയിരുന്ന റോഷി അഗസ്റ്റിന്റെ കയ്യിൽ ഈ പ്രദേശത്തെ അന്നത്തെ ആളുകൾ ഒരു മാസ് പെറ്റീഷനായി കൊടുത്തിരുന്നത്. നിരവധി ആളുകൾ ഒപ്പിട്ട പരാതിയാണ്. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് റോഷി അറിഞ്ഞില്ല എന്നാണ് ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്. വന്നു കൊടുത്ത പരാതി എന്താ? ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ല. ഇടുക്കി എന്ന് പറയുന്ന ജില്ല, ഈ ജില്ലയിൽ താമസിക്കുന്ന കുടിയേറ്റ കർഷകനെ ഏതെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് ഇടുക്കി ജില്ലയിൽ നമ്മുടെ കൈവശമിരിക്കുന്ന മണ്ണ്, കർഷകന്റെ മണ്ണ് തട്ടിയെടുത്ത് റവന്യൂ വകുപ്പും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും കൈവശപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന ഗൂഢാലോചന കഴിഞ്ഞ കുറെ കാലങ്ങളായി വളരെ സജീവമാണ്.
തുടർന്നുള്ള ജനകീയ സമരത്തിന് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി നേതൃത്വം നൽകും. ഇതിന്റെ ഭാഗമായി 25-ാം തീയതി ഞായറാഴ്ച ഈ മേഖലയിലെ ജനങ്ങളുടെ ആധികാരിക രേഖകളുടെ പകർപ്പുകൾ ശേഖരിക്കും. കൂടാതെ കളക്ടർ, റവന്യൂ മന്ത്രി, പ്രതിപക്ഷ നേതാവ് എന്നിവർക്ക് നിവേദനവും നൽകും. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി 27-ാം തീയതി കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് ബഹുജന മാർച്ചും സംഘടിപ്പിക്കും. ബിജു ചക്കുംചിറ ചെയർമാനായി 21 അംഗ ജനകീയ കമ്മിറ്റിയെ യോഗം തെരഞ്ഞെടുത്തു. ഈ മേഖലയിലെ നഗരസഭാ കൗൺസിലർമാർ രക്ഷാധികാരികളായി പ്രവർത്തിക്കും. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. Thomas Michael, Jose Muthanattu, Prashant Raju, Raju Vettikkal, Mary Dasan, PJ Babu, Sajeev KS, Arun Kappukattil തുടങ്ങിയവർ സംസാരിച്ചു.